മഴക്കാലം അടുത്തിട്ടും മഴയെ വകവയ്ക്കാതെ ഇപ്പോഴും കുറുമ്പാലക്കോട്ട മലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. സൂര്യോദയത്തിന്റെ കാഴ്ചകൾ കാണാനാണ് കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനാൽ സഞ്ചാരികൾക്കിടയിൽ നിന്ന് തന്നെ പരാതി ഉയരുകയാണ്.
മാനം തൊടുന്ന മലനിരകൾക്ക് ഒത്ത നടുവിലാണ് കുറുമ്പാലക്കോട്ട എന്ന ഒറ്റമലയുള്ളത്. അതിരാവിലെ തന്നെ മല കയറാൻ ദൂരദിക്കുകളിൽ നിന്ന് വരെ സഞ്ചാരികളെത്തും. വയനാടിന്റെ പുലർക്കാലം കാണാനാണ് ഈ യാത്ര. രാവിലെ ആറു മണിയാകുമ്പോഴേക്കും സഞ്ചാരികളെ കൊണ്ട് മലയുടെ മുകൾ ഭാഗം നിറഞ്ഞിരിക്കും. താഴ്വാരങ്ങൾ മഞ്ഞു മൂടുമ്പോൾ അതിനു മുകളിൽ നിന്ന് നോക്കത്താ ദൂരത്തുള്ള ആകാശവിസ്മയ കാഴ്ചകളാണ് സഞ്ചാരികളെ ഇവിടേക്ക് കൂടുതൽ ആകർഷിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഇവിടേക്ക് ടൂറിസം അധികൃതരും മലമുകളിലെത്തി പുതിയ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ കൂടി തുറക്കാനുള്ള തീരുമാനവുമായി ആദ്യഘട്ടത്തിൽ മുന്നേറിയെങ്കിലും പിന്നീട് വിവരമൊന്നുമില്ല. മഴക്കാലമായിട്ടും ഇപ്പോഴും സഞ്ചാരികൾ ധാരാളമായി ഇവിടേക്ക് എത്തുകയാണ്. വയനാട്ടിലെ മഴ ആസ്വദിച്ച് പ്രകൃതിയെ തൊട്ടറിയാൻ കുറുമ്പാലക്കോട്ടമല ഏറെ അനുയോജ്യമാണ്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് മലയിലെത്തുന്നവർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നതെന്ന് സഞ്ചാരികൾ പറയുന്നു.
ഞങ്ങൾ വയനാട്ടിലേക്ക് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്. കുറുമ്പാലക്കോട്ട കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇത് നല്ല സ്ഥലമാണ്. ഇവിടെ നിന്നൊക്കെ വ്യൂ ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ എന്താ വെച്ചാൽ ക്ലൈമറ്റും എല്ലാം നല്ലതാണ്. പക്ഷെ വരുന്ന റോഡ് ഭയങ്കര ദുർഘടം പിടിച്ച റോഡാണ്. പിന്നെ ജീപ്പ് വഴിയേ ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. അപ്പം ഇത് ഗവൺമെൻറ് ഇടപെട്ട് ഇതിലൊരു പിന്നെ മിതമായ നിരക്കിൽ നമുക്ക് യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
വയനാട് ഹിൽ ടൂറിസം പട്ടികയിൽ ഉൾപ്പെടാൻ കുറുമ്പാലക്കോട്ട മലയും കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മലമുകളിലും താഴ്വാരങ്ങളിലുമുള്ള നിരവധി പേർക്ക് തൊഴിലും വരുമാനമാർഗവും നേടാൻ കഴിയുമെന്നുള്ളതും പ്രധാന കാര്യമാണ്. പ്രദേശവാസികളും പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ജില്ലയുടെ മധ്യഭാഗത്തായി ഇങ്ങനെ ഒരു കേന്ദ്രം വികസിപ്പിക്കാൻ മറ്റൊരിടമില്ലെന്നും പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ ഇനിയും പഠനവിധേയമാക്കണമെന്നും മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ സഞ്ചാരികളെ സ്വീകരിക്കാൻ കഴിയും എന്നതിനാൽ ടൂറിസം അധികൃതർ പ്രത്യേക പരിഗണന നൽകി കുറുമ്പാലക്കോട്ടമലയെ ഏറ്റെടുത്ത ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരും വിനോദസഞ്ചാരികളും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. News bureau, Kaniyambetta.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.